മനുഷ്യർക്കൊപ്പം ശീർഷകത്തിൽ കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന കമ്മിറ്റി സംഘടിപ്പിക്കുന്ന കേരള യാത്രയുടെ മുന്നോടിയായി ജില്ലാ കമ്മിറ്റി രണ്ട് മേഖലകളിലായി ചതുർദിന ജില്ലാ സന്ദേശയാത്രകൾ നടത്തുമെന്ന് ഭാരവാഹികൾ malappuram ത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പടിഞ്ഞാറൻ മേഖല യാത്ര ജില്ലാ പ്രസിഡന്റ് കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമിയും കിഴക്കൻ മേഖല യാത്ര ജില്ലാ വൈസ് പ്രസിഡന്റ് വടശ്ശേരി ഹസൻ മുസ്ലിയാരും നയിക്കും. ഡിസംബർ ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയേഴ് വരെ ജില്ലയിലെ ഇരുപത്തിമൂന്ന് കേന്ദ്രങ്ങളിൽ യാത്രയ്ക്ക് സ്വീകരണമൊരുക്കും. ഇരുപത്തിയേഴിന് പടിഞ്ഞാറൻ മേഖലാ യാത്ര കോട്ടയ്ക്കലും കിഴക്കൻ മേഖലാ യാത്ര malappuram ത്തും വൈകിട്ട് ഏഴ് മണിക്ക് സമാപിക്കും. സമസ്ത സെന്റിനറി ആഘോഷങ്ങളുടെ ഭാഗമായി മൂന്ന് വർഷക്കാലം നീണ്ടുനിൽക്കുന്ന വിവിധ കർമ്മ പരിപാടികളാണ് കേരള മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ നടന്നുവരുന്നത്. മനുഷ്യർക്കൊപ്പം എന്ന പ്രമേയത്തിലാണ് കർമ്മസാമയികം സംഘടിപ്പിച്ചിട്ടുള്ളത്. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ അടക്കമുള്ള പണ്ഡിത നേതാക്കൾ നയിക്കുന്ന കേരള യാത്ര രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്ന് മുതൽ പതിനേഴ് വരെ കാസർഗോഡ് നിന്നും തിരുവനന്തപുരത്തേക്കാണ് സംഘടിപ്പിക്കുന്നത്. ജില്ലയിൽ ജനുവരി ഏഴ്, എട്ട് തീയതികളിൽ യഥാക്രമം അരീക്കോട്ടും തിരൂരിലും യാത്രയ്ക്ക് സ്വീകരണമൊരുക്കും. വാർത്താസമ്മേളനത്തിൽ ഊരകം അബ്ദുറഹ്മാൻ സഖാഫി, വടശ്ശേരി ഹസൻ മുസ്ലിയാർ, K P Jamal Karulai, Aliyar Haji Kakkad, A P Basheer Chellakodi, T M Shuhaib എന്നിവർ പങ്കെടുത്തു. E channel news, Malappuram.
Qatar golden diamonds, Calicut road, Valanchery, main road, Thanalur.